നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ വളരെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് ബി ജെ പി പാർട്ടിക്കുള്ളിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പൊട്ടിത്തെറി ഉണ്ടായത് പത്തനംതിട്ടയിലായിരുന്നു. പത്തനംതിട്ടയിൽ പി സി ജോർജാകും സ്ഥാനാർത്ഥി എന്ന വിശ്വാസത്തിലൂടെയായിരുന്നു ജനങ്ങളും അതിലുപരി പി സി ജോർജും മുന്നോട്ടു പോയത്. എന്നാൽ ആ വിശ്വാസത്തെ പിന്തള്ളിയായിരുന്നു പത്തനംതിട്ട ബി ജെ പി സ്ഥാനാർത്ഥിത്വം പുറത്തു വന്നത്. പി സി ജോർജിന് പകരം പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ ആയിരുന്നു ബി ജെ പി നേതൃത്വം സ്ഥാനാർത്ഥിയാക്കിയത്. ഇതോടെ ബി ജെ പിക്കുള്ളിലെ വിള്ളൽ മറനീക്കി പുറത്തുവരുന്ന കാഴ്ചയാണ് നാം കണ്ടത്. എന്നാൽ സ്ഥാനാർത്ഥിത്വം തനിക്ക് ലഭിച്ചില്ല എന്ന കാര്യം മനസ്സിലാക്കിയ പി സിയുടെ സമനില പോലും തെറ്റിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിന്റെ ഉദാഹരണമായിരുന്നു അനിൽ ആന്റണിയെ കുറിച്ച് പറഞ്ഞ പരാമർശങ്ങളൊക്കെയും. തനിക്ക് കിട്ടാത്തത് മറ്റാർക്കും കിട്ടേണ്ട എന്ന വാശിയായിരുന്നു പിന്നീട് ഇങ്ങോട്ട് പി സിയിൽ നിന്നും പ്രകടമായിക്കൊണ്ടിരുന്നത്. അനിൽ ആന്റണി പത്തനംതിട്ടയിൽ ഒരിക്കലും വിജയിക്കാതിരിക്കാനുള്ള തരത്തിലുള്ള പരാമർശങ്ങളായിരുന്നു പി സി ഉന്നയിച്ചത്. എന്നാൽ പി സിയുടെ രീതികളിൽ അതൃപ്തി തോന്നിയ സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ബി ജെ പിയുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് ആണ് പി സി ജോർജിനെതിരെ രംഗത്ത് വന്നത്. നമുക്കറിയാം, ബി ഡി ജെ എസിന്റെ അതൃപ്തി ഒന്നുകൊണ്ട് മാത്രമാണ് പി സി ജോർജിന് പകരം പത്തനംതിട്ടയിൽ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായത്. പി സി ജോർജിന്റെ കാര്യത്തിൽ ബി ജെ പിക്കുള്ളിൽ പോലും രണ്ട് അഭിപ്രായമാണ് ഉള്ളത് എന്ന കാര്യം ഇതോടെയാണ് മറനീക്കി പുറത്തു വന്നത്. എന്നാൽ സ്ഥാനാർത്ഥിത്വം പോയതോടെ ബി ജെ പിക്കെതിരെ പി സി ജോർജ് ആഞ്ഞടിച്ച് രംഗത്ത് വരുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ ഉണ്ടായത്. ബി ജെ പിയുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് രണ്ടു കോടി രൂപ തന്നാൽ സീറ്റ് തരാമെന്നൊരു നേതാവിനോട് പറഞ്ഞുവെന്നായിരുന്നു പി സി ജോർജ് ആരോപണം ഉന്നയിച്ചത്. പി സി ജോർജിന്റെ ഈ ആരോപണത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ എന്നതാണ് സത്യം. മാത്രമല്ല, തൃശൂരിൽ സ്ഥാനാർത്ഥി ആരെന്ന് ചോദിച്ചപ്പോൾ ഏതോ സിനിമാ നടനാണ് എന്നാണ് പി സി ജോർജ് മറുപടി നൽകിയത്. പി സി ജോർജിന്റെ ഈ മറുപടി വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ പി സി തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചതാണോ അല്ലെങ്കിൽ സത്യത്തിൽ സ്ഥാനാർത്ഥി ആരെന്ന് തനിക്ക് അറിയാത്തതാണോ എന്ന ചോദ്യങ്ങളും ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും ബി ജെ പിയെ മുട്ടുകുത്തിക്കാനുള്ള പി സി ജോർജിന്റെ ശ്രമത്തിൽ ബി ജെ പി വഴങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാരണം കോട്ടയത്ത് ഇതുവരെ ബി ജെ പി തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ബി ജെ പിക്ക് ഒരു വെല്ലുവിളിയായി പി സി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏതു വിധേനയും അത് ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി സി ജോർജിനെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയേറെയാണ്. സ്ഥാനാർത്ഥിത്വം നൽകി പി സിയുടെ വായ എങ്ങനെയും അടക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പി നേതൃത്വം എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് കോട്ടയത്ത് ബി ജെ പി സ്ഥാനാർത്ഥി പി സി ജോർജ് ആകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും കോട്ടയത്തെ സ്ഥാനാർത്ഥിത്വം നൽകി പി സിയുടെ വായക്ക് കൂച്ചുവിലങ്ങിടുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.